ഹലോ ഗൈസ്, എന്തുണ്ട് വിശേഷം? ഇന്ന് നമ്മളുള്ളത് വാഗമണിലാണ്. ഇന്ന് നിങ്ങൾക്കൊരു റിസോർട്ട് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റിസോർട്ടാണ്. നല്ല അടിപൊളി നല്ല സൂപ്പർ പൂളൊക്കെ ആയിട്ടുള്ളൊരു റിസോർട്ടാണ്. നിങ്ങൾക്കിവിടെ ഒരു നാല് കാറ്റഗറിയിലാണ് റൂംസൊക്കെ വരുന്നത്. എന്തായാലും നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം അതിനു മുമ്പ് ഒന്ന് കുളിച്ചിട്ട് വരാം.
When star falls into the sky, the summer was alive, going to the end of time.
ഇതാണ് നമ്മൾ ഇന്ന് താമസിക്കുന്ന പ്രോപ്പർട്ടി. ഇത് കറക്റ്റ് എക്സാക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് വാഗമൺ ടൗണിൽ തന്നെയാണ്. വാഗമൺ വില്ലേജ് ഓഫീസ് നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു റിസോർട്ട് വരുന്നത്, CHILLAX. ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന Pool തന്നെയാണ്. നോക്കിക്കേ, എന്ത് അടിപൊളിയാണെന്ന്. വ്യൂ കണ്ടോ, ചുറ്റും ഇങ്ങനെ മലനിരകളും പൂളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി തേയിലത്തോട്ടവും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു വ്യൂ വരുന്നത്. ചിൽഡ്രൻസ് പൂളും ഉണ്ട്, അല്ലാതെ അഡൾട്ട്സിനുള്ള പൂളും ഉണ്ട്. ടൈമിങ് വരുന്നത് രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് പൂളിൻ്റെ ടൈമിങ് വരുന്നത്. ആണെങ്കിൽ എന്താ ഇങ്ങനെ വന്നിരുന്ന് റിലാക്സ് ഒക്കെ ചെയ്യാം. അടിപൊളിയാണ്, നല്ല അടിപൊളി വ്യൂവും സെറ്റപ്പ് ഒരു റിസോർട്ട് തന്നെയാണ് എന്തായാലും. ഇതാണ് ഇവിടുത്തെ സ്റ്റാൻഡേർഡ് റൂം. സ്റ്റാൻഡേർഡ് റൂമാണ് രണ്ടായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. വിത്ത് കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റും ഇതിൻ്റെ കൂടെ കിട്ടുന്നതാണ്. ഇത് വരുന്നത് ഒരു മൂന്ന് ബെഡ്റൂമിൻ്റെ അപ്പാർട്ട്മെൻറ്റാണ്. അതിലൊരു ഡൈനിങ് ടേബിളുണ്ട്, ഒരു വാഷിംഗ് ഏരിയ, ഒരു ബാത്റൂം, ഒരു ഹോള്. ഇതൊരു റൂം, ഇത് രണ്ടാമത്തെ റൂം, ഇത് ഇവിടുത്തെ ബാത്റൂം. എല്ലാ റൂമിലും സെയിം മോഡൽ ബാത്റൂം തന്നെയാണ്, നല്ല വലിയ ബാത്റൂം തന്നെയാണ്. ഇത് ഇവിടുത്തെ മൂന്നാമത്തെ റൂമാണിത്. അതുകൂടാതെ ഇവിടെ ഒരു കിച്ചണും ഉണ്ട്. ഇത് ഇവിടുത്തെ ഒരു സ്റ്റാൻഡേർഡ് റൂം തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് രണ്ട് കട്ടിലുണ്ട്, ഒരു മീഡിയം ടൈപ്പും ഒരു ഡബിൾ കോട്ടും. ഇത് ഇവിടുത്തെ ബാത്റൂം. എല്ലാ ബാത്റൂമുകളും നല്ല വിശാലമായ ബാത്റൂം തന്നെയാണ്. ഇത് ഇവിടുത്തെ എ സി റൂമാണ്. എല്ലാ റൂമും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമുകളാണ് ഇവിടെ വരുന്നത്.
So far away from me. You said you're running for me, but I managed for our story. Baby, don't be sorry for me.
Gonna just a perfect story. You said you're running for me, but I managed for our story. Baby, don't be so.
അപ്പോൾ നമ്മൾ റിസോർട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. ഏഹ് അടിപൊളി റൂംസും കാര്യങ്ങളും നല്ലൊരു സ്വിമ്മിംഗ് പൂളൊക്കെ ആയിട്ടുള്ള ഒരു സൂപ്പർ റിസോർട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. Breakfast കോംപ്ലിമെൻ്ററി ആണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.